പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് karkkidakam ഇരുപത്തിരണ്ടാം തീയതിയാണല്ലോ. ഇന്ന് രാവണവധം എന്ന ശീർഷകത്തിലുള്ള കുറേ വരികളാണ് പാരായണം ചെയ്യുന്നത്. സാധാരണ യുദ്ധകാണ്ഡത്തിലെ പല ഭാഗങ്ങളും ഒഴിവാക്കാറാണ് പതിവ്. യുദ്ധം ആർക്കും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലല്ലോ. എങ്കിലും ഈ രാമായണത്തിൽ വളരെ പ്രാധാന്യമേറിയതാണ് രാവണവധം, അല്ലേ? രാമരാവണയോർ യുദ്ധം രാമരാവണയോരിവ എന്നുള്ള ഒരു ചൊല്ല് തന്നെയുണ്ട്. രണ്ടുപേരും വളരെ മിടുക്കന്മാരായിട്ടുള്ള രണ്ട് പോരാളികൾ. ഒരാൾ മനുഷ്യനാണ്, ഒരാൾ രാക്ഷസനാണ്. എങ്കിലും ശ്രീരാമനെ എപ്പോഴും ശത്രുവായി കണ്ട് ആരാധിക്കുന്ന ഒരു വരമാണ് രാവണന് ഉള്ളത്. പഴയ പഴയ ഒരു കാര്യം നമുക്ക് ഓർത്താൽ അതറിയാം. രാവണനായി രാക്ഷസനായി ജനിച്ചുവെങ്കിലും അദ്ദേഹത്തിന് മുക്തി നേടാനുള്ള ഒരു മാർഗം അങ്ങനെയാണ് ഭഗവാൻ കൊടുത്തത്. അങ്ങനെ ആ ശത്രുതയിലും രാമനാമം എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് രാവണൻ. പക്ഷേ ഈ ഒരു ജന്മം ശ്രീരാമൻ്റെ മനുഷ്യ ജന്മ ജന്മമായതുകൊണ്ട് ഒരു മനുഷ്യനെ പോലെ പെരുമാറണമല്ലോ. രാക്ഷസനെ വധിച്ച് അവന് മോക്ഷം നൽകുകയും വേണം. അതും ഒരു ഉദ്ദേശമാണ് ഇവിടെ. അങ്ങനെ രാമൻ്റെയും ശ്രീരാമൻ്റെയും രാവണൻ്റെയും യുദ്ധം അങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാവണൻ എല്ലാ യുദ്ധസന്നാഹങ്ങളോടും കൂടിയുള്ള രാക്ഷസ രാജാവാണ്. ശ്രീരാമൻ ശ്രീരാമൻ വെറുമൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് എല്ലാവിധ സഹായങ്ങളും വാനരന്മാരും മറ്റ് മുനികളും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെയാണ് രാവണവധത്തിലേക്ക് നയിച്ച ആ യുദ്ധം എന്നൊന്ന് വായിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു എനിക്ക്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.
രാവണവധം. രാഘവൻ മാതലിയോടരുളി ചെയ്തി താകുലമെന്നിയേ തേർ നടത്തിടു നീ. മാതലി തേരതിവേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ല ദശാസ്യനും. മൂടി പൊടികൊണ്ടു ദിക്കുമുടനിട കൂടീശരങ്ങളോ എന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം കണ്ടിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുധാനാധിപൻ വാജികൾ തന്നെ തമ്മെയും മാതലി തന്നെയുമേറെ എഴുതിടിനാൻ. ശൂലം മുസലം ഗദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. ഗജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തെ നടുത്തിതു രാമനും. ഏറ്റമണഞ്ഞു മകന്നും വലം വെച്ചുമേറ്റുമിടം വെച്ചു ഒട്ടു പിൻവാങ്ങിയും സാരഥിമാരുടെ സൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം ഉണ്ടാകയുമില്ലിവണ്ണ ഇനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യ വാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനി താനും വിറച്ചിതു പരമായി. പാതോനിധിയുമിളകി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിടിനാർ. അമ്പുതീ അമ്പുതിയോടെതിർത്തിടിലും അമ്പരം അമ്പരത്തോടെതിർത്തിടിലും രാഘവരാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല. കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാൻ ദേവാദികളോ അന്നേരത്തു രാഘവൻ. രാത്രിഞ്ചരൻ തലയൊന്നറു തുടൻ രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിലിട്ടാനതു നേരം. അപ്പോഴേ കൂടെ മുളച്ചു കാണായി അവൻ തല കൂടെ മുറി മുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായതപ്പോളതും. പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടു ഇട്ടാനരക്ഷണാൽ. ഇത്തം മുറിച്ചു നൂറ്റൊന്നു തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും പത്തു തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ നൂറായിരം തല പോകിലുമെങ്ങും കുറവില്ല വൻ തല പത്തിനും. രാത്രിഞ്ചരാധിപൻ തൻ്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പനാം മാരീചനെന്നിവ രാതിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനിൻ നെന്തതി നിഷ്ഠുരനാം ഇവനെ കൊല്ലുവാൻ മടി ഉണ്ടായതീ ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടീലുപായവു എൻ ഏതുമൊന്നീശ്വര ചിന്തിച്ചു രാഘവൻ. പിന്നെയോ മദ്ദശ ഗന്ധരന്മയിൽ ബാണങ്ങൾ തൂകിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനി മേലാവോളം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പു കുറഞ്ഞു ദശാസ്യനു നിർണയം. ഏഴു ദിവസം മുഴുവൻ ഈ വണ്ണമേ രോഷേണ നിന്നു പൊരുന്നോരനന്തരം മാതലിതാനും തൊഴുതു ചൊല്ലിടിനാൻ. ഏതും വിഷാദമുണ്ടാകായിക മാനസേ, മുന്നം അഗസ്ത്യ തപോധനനാദരാൽ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭു. പൈതാമഹാസ്ത്രമായ പൈതാമഹാസ്ത്രമാതായ തെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നോ പറഞ്ഞതു നീയതെന്നോടിനി കൊന്നിടുവൻ ദശകണ്ഠന് നിർണയം.
എന്നരുളി ചെയ്തു. വൈരിഞ്ചയ വൈരിഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യാനലന്മാരതിനുത്തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പുക്കു. ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവുമെന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ. തഥാ കൽപ്പക വൃക്ഷ പുതുമലർ തൂകിനാർ ഉൽപ്പന്നമോദേന വനവരെ വരും. അർക്കകുലോദ്ഭവൻ മൂർധനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ അർക്കനും നേരെ ഉദിച്ചാനതു നേരം. മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസ രോടിയകമ്പുക്കു കേഴു തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരുതി നീലാംഗദാദിയാം മർക്കട വീരരുമാർത്തു പുകഴ്ത്തിനാർ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്രജയ.